നമ്മുടെ കാർത്തിക് ശശി ആർ എസ് എസിന്റെ കപടമുഖം പൊളിച്ചിറക്കി കൊണ്ടുള്ള ഒരു പ്രസംഗം ഇതിന്റെ മുമ്പ് ഞാൻ ഒന്ന് രണ്ട് പ്രസംഗങ്ങള് ഇദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പ്രസംഗങ്ങൾ ഞാൻ ചാനലിട്ടിരുന്നു ലക്ഷക്കണക്കിന് ആളുകളാണ് അത് കണ്ടത് കരാജാദി പ്രസംഗമാണ് സംഘപരിവാറും ആർ എസ് എസും ഈ രാജ്യത്ത് കാട്ടിക്കൂട്ടിയിട്ടുള്ള എല്ലാ കപട മതേതരത്വവും തൂന്നിയസവും വർഗീയതയും കൊലപാതകങ്ങളും വെട്ടിത്തുറന്ന് പച്ചക്ക് മഹാത്മാഗാന്ധിജിയെ കൊന്നതടക്കം കൊള്ളാൻ ബിജെപിക്ക് വേണ്ടി വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ നടക്കുന്ന നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിയേണ്ടതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹിന്ദു എന്ന് പറയുന്നതിൽ അവർക്ക് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് ബി ജെ പി ഹിന്ദു രാജ്യമല്ല ഹിന്ദുത്വ രാജ്യമാണ് സ്വപ്നം കാണുന്നത് ഹിന്ദുവും ഹിന്ദുത്വവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് ഹിന്ദു എന്ന് പറയുമ്പോൾ അല്ലെ ഹിന്ദുത്വ എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഈ ജയിലിലായി കഴിഞ്ഞു മാപ്പരുതുന്നതിന് മുമ്പ് പണിയൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് കുറെ പേപ്പർ എടുത്തു വെച്ചുകൊണ്ട് സവർക്കർ വി ഡി സവർക്കർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നേതാവ് അദ്ദേഹം സ്വയം വിളിക്കുന്നത് വീര സവർക്കർ എന്നാണ് ആ സവർക്കർ വി ഡി സവർക്കർ എന്ന് പറഞ്ഞ സംഘപരിവാറിന്റെ സവർക്കർ ഉണ്ടാക്കി എടുത്ത ഒരു വാക്കു മാത്രമാണ് ഹിന്ദുത്വ ആ ഹിന്ദുത്വയും ഹിന്ദുവും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കണം ഇപ്പൊ സുരേന്ദ്രൻ ചേട്ടനും രമേശൻ ചേട്ടനും രാജേഷ് ചേട്ടനും ഒക്കെ എല്ലാവരും നടന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക അപ്പോൾ ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കണം എന്ന് പറഞ്ഞ ഒരു വലിയ ഫ്ലെക്സ് ഞാൻ എവിടെയിരിക്കുന്നത് കണ്ടു അതിൽ പാവപ്പെട്ട സ്വാമി വിവേകാനന്ദന്റെ അടിച്ച് വെച്ചിട്ടുണ്ട് ആരാണ് സ്വാമി വിവേകാനന്ദൻ എന്താണ് ആർ എസ് എസ്സുമായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധം ഈ സ്വാമി വിവേകാനന്ദന്റെ ചിക്കോ പ്രസംഗം നിങ്ങൾക്ക് ഇപ്പൊ മൊബൈൽ യൂട്യൂബ് സെർച്ച് ചെയ്താൽ കിട്ടും നാല് മിനിറ്റ് അമ്പത്തിമൂന്ന് സെക്കൻഡ് മാത്രമേ ഉള്ളൂ വളരെ ചെറിയ പ്രസംഗമാണ് അതിൽ അദ്ദേഹം പറഞ്ഞത് ഐ ആം കമ്മിങ് ഫ്രം ദ കൺട്രി ഓഫ് ടോളറൻസ് ഞാൻ കടന്നു വരുന്നത് സഹിഷ്ണുതയുടെ രാജ്യത്തു നിന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞത് എന്റെ ദേശത്തിന്റെ പ്രത്യേകത എന്റെ ജനത സ്വാഭാവികമായിട്ടും ഹിന്ദു സന്യാസി എന്ന നിലയിൽ ഹിന്ദു സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ട് ചിക്കാഗോയിൽ അമേരിക്കയിൽ പോയി പ്രസംഗിച്ച അദ്ദേഹം പറഞ്ഞത് എന്റെ ജനത ലോകത്തിലെ മുഴുവൻ കടന്നു ലോകത്തിലെ മുഴുവൻ പീഡിതരെയും മാറ്റി നിർത്തപ്പെട്ടവരെയും ആശ്രയമില്ലാത്തവരെയും ചേർത്തു നിർത്തിയതിന്റെ ചരിത്രമുള്ള ജനതയാണ് എന്റെ ജനത എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഇന്ന് സ്വാമി വിവേകാനന്ദൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു സംശയം ഇല്ല പൌരത്വ ഭേദഗതി നിയമത്തിന്റെ മുന്നണി പോരാളിയായിട്ട് ഇന്ത്യ രാജ്യത്ത് സ്വാമി വിവേകാനന്ദൻ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർ എസ് എസിന് സംശയം ഉണ്ടാകും പക്ഷെ ഞങ്ങളെ പോലെയുള്ള മതേതര ജനാധിപത്യ വിശ്വാസമുള്ള ഒരാൾക്കും സംശയമില്ല വിവേകാനന്ദനെ പോയിട്ട് വണ്ട് കൽക്കത്തയിൽ അദ്ദേഹം അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ കുറെ പേര് പോയി കണ്ടു കണ്ടിട്ട് വിവേകാനന്ദനോട് പറഞ്ഞു അല്ലയോ സ്വാമി നമുക്ക് ഗോപദ നിരോധനം ഈ രാജ്യത്ത് നടപ്പിലാക്കണം അപ്പൊ സ്വാമി പറഞ്ഞു ഈ രാജ്യത്ത് പട്ടിണി കിടന്ന് മരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യന്മാരുണ്ട് അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ട് മുലപ്പാൽ നൽകുവാൻ മാറിടം നീട്ടുമ്പോൾ മുലപ്പാലിന് അപ്പുറത്ത് ചോര പടിയുന്ന ഇന്ത്യയാണ് ഈ രാജ്യത്ത് അതുകൊണ്ട് നിങ്ങൾ അവരെന്ത് കഴിക്കുന്നു എന്ന് ചിന്തിക്കാതെ എന്തെങ്കിലും കഴിക്കുന്നു എന്ന് ചിന്തിക്കൂ എന്ന മറുപടി കൊടുത്ത ആളാണ് സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട് ബുദ്ധിശൂന്യൻ ജായുധമാണ് വർഗീയത എന്ന അപ്പോ ഈ രാജ്യത്തിലെ സനാതന പ്രകാരം മാതാവിന് സമാനമായ കടൽ കടന്നു പോകരുത് എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്ത് നിന്നും കടൽ കടന്നു പോയി അമേരിക്കയിൽ ചെന്ന് പ്രസംഗിച്ച വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ നിലനിൽക്കുന്ന ആചാരങ്ങൾക്കെതിരെ വളരെ വിപ്ലവകരമായിട്ടുള്ള നിലപാടെടുത്ത സ്വാമി വിവേകാനന്ദൻ ഉൾപ്പെടെ ഉള്ളവരെ ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരുടെ ആവശ്യത്തിന് വേണ്ടി വ്യാഖ്യാനിക്കുമ്പോൾ വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മൾ മാറി നിന്ന് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും ചട്ടമ്പി സ്വാമി ജീവിച്ചിരുന്നെങ്കിൽ ഗുരുദേവൻ ജീവിച്ചിരുന്നെങ്കിൽ മഹാത്മാ ഇവരൊക്കെ ആയിട്ടുള്ള ജീവിതം കൂടി നയിച്ചവരാ ഇവരെയൊക്കെ ഇവിടുത്തെ ബി ജെ പി ആർ എസ് എസ് അംഗീകരിക്കായിരുന്നു ആലോചിച്ചു നോക്കൂ ബി ജെ പി അറിയേണ്ടത് നിങ്ങളുടെ പൂർവികരായിരുന്ന ഈ രാജ്യത്ത് വംശീയതയും വർണ്ണവെറിയും നടപ്പിലാക്കുവാൻ നടന്ന അന്നത്തെ പ്രഭുക്കന്മാർക്കെതിരെയാണോ സ്വാമി വിവേകാനന്ദൻ തൊട്ട് ചട്ടമ്പി സ്വാമിയും അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും ഒക്കെ പോരാടിയിരുന്നത് അവര് നവോത്ഥാനം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിയിരുന്നത് ആ മുദ്രാവാക്യം ഉയർത്തിയിരുന്ന അവരെ പോലും ബി ജെ പിയും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയം അംഗീകരിക്കില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു വലിയ യാഥാർത്ഥ്യം ഞാനിത് പറയുവാൻ കാരണം ഇത് അനിവാര്യമായതുകൊണ്ടാണ് ഈ ബില്ലൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ഒരു വലിയ സമൂഹം വിചാരിക്കുന്നത് ഇത് നമ്മളെ ഒന്നും ബാധിക്കില്ല ഇത് ആരെങ്കിലും ഒക്കെ ബാധിക്കുന്ന വിഷയം അല്ലേ എന്നുള്ളതാണ് അവരോട് നമുക്ക് പറയുവാനുള്ളത് ഈ ബില്ല് വളരെ കൃത്യമായിട്ട് ഏകീകൃത സിവിൽ കോഡിലേക്ക് ഇവർ എത്തിച്ചേർന്നാൽ ഈ രാജ്യത്തെ വീണ്ടും ഇന്ത്യയിൽ ഭരണഘടന ഉണ്ടാക്കിക്കൊണ്ട് എന്താണോ ബി ആർ അംബേദ്കർ ഉൾപ്പെടെ വിഭാവനം ചെയ്തത് എന്താണോ ബി ആർ അംബേദ്കർ ഉൾപ്പെടെ സ്വപ്നം കണ്ടത് അതുപോലും ഇല്ലാതായി പോകുന്ന സാഹചര്യം ഉണ്ടാകും ഇന്ത്യ രാജ്യത്ത് സംവരണം കൊണ്ടുവന്നതിനെ കുറിച്ചിട്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരി ഇങ്ങനെയായിരുന്നു അതായത് ഹിസ്റ്റോറി ചരിത്രപരമായിട്ടുള്ള അസമത്വം ഇല്ലാതാക്കുവാനാണ് സംവരണം കൊണ്ടുവന്നത് ആ ചരിത്രപരമായിട്ടുള്ള അസമത്വം ഈ രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് കുറെ ഏറെ മാറിയെങ്കിലും അപ്പോ ഏകീകൃത സിവിൽ കോഡിന് മുദ്രാവാക്യം വിളിക്കാൻ നടക്കുന്ന ഇവിടുത്തെ ഒരു വലിയ സമൂഹം അറിയേണ്ടത് ഒൻപത് ശതമാനം മുസ്ലിങ്ങൾക്കും രണ്ട് ശതമാനം ലത്തിൻ കത്തോലിക്കനും മാറിയാൽ എൺപത്തി ഒമ്പത് ശതമാനം സംവരണം കിട്ടുന്നത് ഇവിടുത്തെ ഹിന്ദു പിന്നോക്ക സമുദായത്തിലുള്ളവരാ ഈ യാഥാർത്ഥ്യമെങ്കിലും മനസ്സിലാക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് വർത്തമാനകാല സാഹചര്യത്തിൽ വളരെ അനിവാര്യമാണ് ഇനി പൗരത്വ ഭേദഗതി നിയമം പൗരത്വ പൗരത്വ രജിസ്റ്റർ ഡിസംബർ മുമ്പ് ഇന്ത്യ നടപ്പിലായാൽ ഈ രജിസ്റ്ററിൽ കോടി പൗരത്വിസ്റ്റർ ഇന്ത്യയിൽ പുറത്തു പോകുമെന്നാണ് അമിത്ഷാ പ്രാദേശികമായ ആഭ്യന്തരമായ ഒരു ഒരു യോഗത്തിൽ പ്രസംഗിച്ചത് നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയ കാര്യം ആഭ്യന്തരം കോണ്ടക്സ്റ്റിൽ ഷായുടെ ആരാണ് ഹിന്ദു എന്നുള്ള അയാൾ യഥാർത്ഥത്തിൽ ഹിന്ദു അല്ല അയാൾ ജൈന അതിന്റെ ഞാൻ പക്ഷേ ഈ വിഭാവനം ഓർഗനൈസർ പറഞ്ഞ സംഘപരിവാറിന്റെ പത്രം ഒരു വർഷക്കാലം മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു പറയുന്നത് വെക്കാമെങ്കിൽ നമുക്ക് പറഞ്ഞൂടെ ഇവർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു നിങ്ങൾ വിവാഹം ശേഷം ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ഈ ബ്രാഹ്മണ സമുദായത്തിലൊക്കെ ശാന്തി മുഹൂർത്തം നോക്കും അതിന് സമാനമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം ശാഖയിൽ പോയി പറയണം ശാഖയിലുള്ളവർ നാഗ്പൂരിൽ അറിയിക്കും എന്നിട്ട് നിങ്ങളുടെ ജാതകമൊക്കെ നോക്കിയിട്ട് ഒരു സമയം പറയും ആ സമയത്ത് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നല്ല നീളമുള്ള നല്ല വെളുത്ത നിറമുള്ള നല്ല മുടിയും കണ്ണുകളുമുള്ള ഏറ്റവും മാസ് പോയിന്റ് അവസാന ആകുട്ടികൾ ജനിക്കുന്ന ആൺകുട്ടികൾ മാത്രം ജനിച്ച എങ്ങനെയാണ് ഇനി പിന്നീടുള്ള ജീവസന്ധാരണ പ്രക്രിയ നടക്കുന്നതെന്ന് അറിയത്തില്ല ഒന്ന് രണ്ടാമത്തെ പ്രശ്നം ഞാനും ാണ് പേര് പക്ഷേ നിറം കറുപ്പാണ് നീളമുണ്ടെങ്കിലും നമ്മൾ യുവ ലിസ്റ്റ് പുറത്തു പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നുള്ളതാണ് ഇതുപോലെ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇതിൽ നിന്ന് പുറത്തു പോകും എങ്ങനെയാണ് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അജണ്ട ഈ രാജ്യത്തേക്ക് ചേർത്ത് വെക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാഴ്ചപ്പാടിൽ എൽ കെ അദ്വാനിയെ പോലെ മുരളി മനോഹർ ജോഷിയെ പോലെ ഉള്ളവർ മാത്രമാണ് ഹിന്ദുക്കൾ അല്ലാതെ ഞാനോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലുമോ നമ്മുടെ എം എൽ എം ഒന്നും അവരുടെ കോൺടാക്റ്റിൽ ഹിന്ദുക്കളായിട്ട് വരില്ല എന്നുള്ളത് തിരിച്ചറിയാണ് ഞാനിത് പറയുന്നത് ഇവിടുത്തെ ബിജെപിക്ക് വേണ്ടി ആർ വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഒരു വലിയ സമൂഹത്തോടാണ് ഒന്ന് ഇവിടെയാണ് ഇതിന്റെ പ്രശ്നം നിൽക്കുന്നത് പൗരത്വ ഭേദഗതി നിയമം വരുന്നു നിയമത്തിന്റെ ഭാഗമായി രജിസ്റ്റർ വരുന്നു രജിസ്റ്റർ വരുമ്പോൾ നൂറ് കോടി പേര് പുറത്തു പോകുമെന്ന് അമിത്ഷാ പറയുന്നു ആധാർ കാർഡ് ആധാർ കാർഡിനെ ഡീകോഡ് ചെയ്യുന്നത് ഒരു അമേരിക്കൻ കമ്പനി അവർ പറഞ്ഞത് ഇന്ത്യയിൽ ഇരുപത്തിയഞ്ച് കോടി പേര് എങ്ങനെ പോയാലും പൗരത്വ രജിസ്റ്ററിൽ നിന്ന് പുറത്ത് പോകുമെന്നാ എന്ത് ഭീകരമായിട്ടുള്ള അവസ്ഥയാന്ന് ചിന്തിക്കണം നിങ്ങൾ അസാമ് മാത്രം എടുത്താൽ മതി ആലോചിച്ചു നോക്കൂ വസുതൈവ കുടുംബകം ലോകമേ തറവാട് എന്ന് പറയുന്ന വലിയൊരു ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് ഹിന്ദു മതം എന്നാണ് പറഞ്ഞു പറയുന്നത് അല്ലെങ്കിൽ അങ്ങനെയാണ് വിശ്വാസം മറ്റൊന്ന് എന്താ പറയുന്നത് സനാതനധർമ്മത്തെ കുറിച്ച് എല്ലാവർക്കും സുഖമുണ്ടാകും ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു ലോകത്തുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ചര അചരങ്ങൾക്കും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് എന്ന് പറയുന്ന പറയുന്ന മതത്തിന്റെ വിശ്വസിക്കുന്നു ഒരു വലിയ വിശ്വസിക്കുന്നുണ്ട് അസാമിൽ മാത്രം അഞ്ചു ലക്ഷം കുടുംബം പുറത്ത് അഞ്ചു ലക്ഷം ആൾക്കാർ പുറത്തു പറഞ്ഞാൽ ഒന്ന് മുതൽ ലക്ഷം കുടുംബ പുറത്ത് പോകുന്നത് അവിടെ നാൽപ്പത് വയസ്സുള്ള വിവാഹം കഴിച്ച ഒരാൾ അയാളുടെ മുപ്പത്തിയഞ്ചു വയസ്സുള്ള ഭാര്യ അയാളുടെ പത്തും എട്ടും വയസ്സുള്ള രണ്ട് മക്കൾ ഇവർ പൗരത്വ രജിസ്റ്ററിൽ വന്നിട്ടില്ല എങ്കിൽ അയാൾ അച്ഛനെ വിടുന്നത് ഒരു പുരുഷന്മാരുടെ തണങ്ങൽ അമ്മയെ വിടുന്നത് സ്ത്രീകൾക്കുള്ള തടങ്കൽ പാളയത്തിലേക്കായിരിക്കും കുട്ടികളെ വിടുന്നത് ഹോമിലേക്കായിരിക്കും എന്തൊരു അനീതിയാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം ഒരു കുടുംബം എങ്ങനെയാണ് ശിഥിലീകരിക്കപ്പെടുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം നിങ്ങൾ മതം ആദ്യമായിട്ട് മനുഷ്യത്വപരമായിട്ട് ചിന്തിച്ചു നോക്കൂ മാത്രം അഞ്ചു ലക്ഷം പേര് ഒന്നേകാൽ ലക്ഷം കുടുംബങ്ങൾ തകർന്നടിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ കാലം ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു ആശയത്തിന് നേരെ കൂടി കൊഞ്ഞനം കാണിക്കുന്ന അവസ്ഥ ഉണ്ടാകും എന്ന് നമ്മൾ തിരിച്ചറിയണം ഇന്ത്യ ൊൻപത് സംസ്ഥാനങ്ങളും ഏഴ് പ്രദേശങ്ങളുമുള്ള കേവലം ഒരു ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്ന പറഞ്ഞ ലജ്ജ നോവൽ എഴുതിയതിന്റെ പുറത്ത് ബംഗ്ലാദേശിൽ നിന്നും അവിടെ നിൽക്കുവാൻ പറ്റാതെ അവിടുത്തെ ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലേക്ക് വന്ന തസ്ലിമാൻ അഭയം കൊടുത്ത രാജ്യമാണ് ഇന്ത്യ ഒരു വശത്ത് കൊടുത്തു മറു വശത്ത് സൽമാൻ പലായനം ചെയ്തു അഭയം കൊടുത്തു ഒരു അഭയം കൊടുക്കുമ്പോൾ മറുവശത്ത് നിരന്തരമായി ഇസ്രായേലിന്റെ ആക്രമണം നേരിടുന്നു

ഇല്ലാത്ത ഇല്ലാത്ത ചരിത്രം നിർമ്മിച്ചുകൊണ്ട് അവരെ മത വിരോധം ഉണ്ടാക്കിക്കൊണ്ടാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും രാഷ്ട്രീയം കടന്നു പോകുന്നത് അവരോട് നമുക്ക് ചരിത്രം പറയേണ്ടി വരും ഇവരെ സംബന്ധിച്ച് ഇവർ ആദ്യം ഗാന്ധിജിയെ കൊന്നു ഗാന്ധിജിയെ കൊന്നിട്ട് ഇവർ പറഞ്ഞു അയ്യോ ഞങ്ങൾ കൊന്നില്ല എന്ന് പറഞ്ഞു ഗാന്ധിജിയെ കൊല്ലുന്നത് ഇവരാണെന്ന് സംഘപരിവാറാണെന്ന് ഇവർക്ക് ഒരിക്കലും അംഗീകരിക്കേണ്ടി വരില്ല കാരണം എന്താ സംഘപരിവാറിന്റെ ഒരു വലിയ പ്രത്യേകത ആർ എസ് എസിന് എങ്ങും മെമ്പർഷിപ്പില്ല ആർക്കും അതിൽ മെമ്പർ ആകാം ആർക്കും അതിൽ മെമ്പർ അല്ലാതിരിക്കാം ഇട എഴുതപ്പെടാത്ത ഒരു എഴുതപ്പെടുന്ന ഒരു മെമ്പർഷിപ്പ് പോലില്ലാത്ത സംവിധാനമാ ഗാന്ധി മരണപ്പെട്ടു ഗാന്ധി ഭരണപ്പെട്ടതിന് ശേഷംസെ അദ്ദേഹം ജയിലിൽ പോയി വൈ പോയിസിനേറ്റഡ് ഗാന്ധി ഞാൻ എന്തുകൊണ്ട് ഗാന്ധിയെ കൊന്നു എന്ന് എഴുതി എന്തുകൊണ്ട് ഞാൻ ഗാന്ധിയെ കൊന്നു എന്ന് എഴുതിയതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് ഞാൻ ഇന്ത്യ എന്ന് പറയുന്ന മത മതേധര രാജ്യത്ത് ഗാന്ധിജി ഉണ്ടാക്കിയ ആശയങ്ങളിൽ നെഹ്റുവും അംബേദ്കർ ഉണ്ടാക്കിയ ഒരു ഭരണ സംവിധാനങ്ങളിൽ ഭരണഘടനയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് മതേതര രാജ്യത്തിന്റെ ചിതാഭസ്മം നിവചനം ചെയ്യരുത് ആ ചിതാഭസ്മം മൺകുടത്തിലാക്കി സൂക്ഷിച്ചു വെച്ച് എന്ന് ഇന്ത്യ ഹിന്ദുത്വ രാഷ്ട്രമാകുന്നു ആ കാലത്ത് മാത്രമേ എന്റെ ചിതാഭസ്മം നിവജനം ചെയ്യാവൂ എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഗോഡ്സയുടെ ആശയമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് മറുവശത്ത് ഈ രാജ്യത്ത് വംശശുദ്ധീകരണത്തിന്റെ രാഷ്ട്രീയം നടപ്പിലാക്കണം ചൂതന്മാരെ എങ്ങനെയാണോ ജർമ്മനിയിൽ നിഷ്കാസനം ചെയ്തത് ഹിറ്റ്ലർ അതിന് സമാനമായി ഇന്ത്യ രാജ്യത്ത് നിഷ്കാസനത്തിന്റെ മതവിരുദ്ധതയുടെ വലിയ രാഷ്ട്രീയം നടപ്പിലാക്കണം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ കൂടി എഴുതി വെച്ച മാധവ് സദാശിവ ഗോൾവർക്കർ എന്ന ഗോൾവർക്കറിന്റെ ആശയമാണ് സംഘപരിവാറും ബി ജെ പി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഇവരെ സംബന്ധിച്ച്

രാഷ്ട്രീയം പറയും ഇവര് എന്ത് പറഞ്ഞാലും ഇപ്പൊ ഞങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ജിഹാദികളൊന്നും പാകിസ്ഥാനിൽ പോകാനൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ അറിയേണ്ടത് ബിജെപി സംഘപരിവാർ രാഷ്ട്രീയത്തിൽ മരണപ്പെടുന്നവർക്ക് അങ്ങനെ ജാതിയും മതമൊന്നുമില്ല അവർ മുഹമ്മദ് അക്ലഖിനെ കൊന്നു അവർ അവർദിനെ കൊന്നു മുഹമ്മദ് അക്ലഖിനെയും ബീഫിന്റെ പേരിൽ കൊന്നപ്പോൾ ആശയ പോരാട്ടത്തിന്റെ പേരിലാണ് ഇടതുപക്ഷ ചിന്തകനായ എഴുത്തുകാരനായ ഗോവിന്ദ് പൻസാരയെ കൊന്നത് നരേന്ദ്ര നരേന്ദ്രോക്കറിനെ കൊന്നത് എം എം കൽബുർഗിയെ കൊന്നത് ഗൗരി ലങ്കേഷിനെ കൊന്നത് യു ആർ അനന്തമൂർ എം ജി യൂണിവേഴ്സിറ്റിയുടെ വി സി ആയിരുന്ന മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ മരണപ്പെടുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ ജീവിക്കുന്നതിൽ നല്ലത് പാകിസ്ഥാനിൽ പോകുന്നതാണ് അതുകൊണ്ട് അയാൾ മരണപ്പെട്ടപ്പോ ഇവമാരി ഈ വലിപ്പത്തിൽ ഉണ്ടാക്കിയ കർണാടകയിൽ വിതരണം ചെയ്തത് ഇവര് മറ്റൊന്ന് ലൌ ജിഹാദിന്റെ രാഷ്ട്രീയ ഇവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ ഐ എന്ന് പറഞ്ഞ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആഭ്യന്തര മന്ത്രിക്ക് റിപ്പോർട്ട് കൊടുക്കുകയും ആഭ്യന്തര മന്ത്രി അമിത്ഷാ പറയുകയും ചെയ്തു ഈ രാജ്യത്ത് ലൌജിഹാദ് ഇല്ല എന്ന കേരളത്തിൽ പക്ഷെ ഇവരിപ്പഴും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് പറയാം ഇവർക്കൊരു എം ഉണ്ട് പേര് ഷാനവാസ് ഹുസൈൻ എന്ന ബി ജെ പിയുടെ ഈ ഷാനവാസ് ഹുസൈന്റെ ഭാര്യയുടെ പേര് ഭാര്യ എന്ന് പറയുന്നത് ഹിന്ദു രേണു ശർമ്മയാണ് ഹിന്ദു മതക്കാരിയ ഷാനവാസ് ഹുസൈന്റെ ഭാര്യ മുക്താർ അബ്ബാസ് നഖ്വിയുടെ ഭാര്യയുടെ പേര് സീമ എന്ന അവരും ഹിന്ദു നാമധാരിയ നമ്മുടെ നമ്മുടെ ഗവർണർ ഈ കേരളത്തിൽ ഇപ്പോൾ ഉള്ള രണ്ടേ രണ്ട് ദേശീയ മുസ്ലിങ്ങൾ ഒന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് എ പി അബ്ദുള്ള കുട്ടിയാ അപ്പോ ഈ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാര്യയുടെ പേര് രേഷ്മ എന്ന എനിക്ക് മനസ്സിലാകാത്തത് ബി ജെ പി ആർ എസ് എസ് കാര്യം നിങ്ങളുടെ നേതാക്കന്മാര് മുഖ്താർ അബ്ബാസ് നഖ്വിയോടും ഷാനവാസ് ഹുസൈനോടൊക്കെ പറഞ്ഞോടാ ഇട ലവ് ജിഹാദ് നടത്താതെ ഞങ്ങളുടെ പെണ്ണങ്ങന്മാരെ കൊണ്ട് വീട്ടുവിടാ എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞാൽ ഇവരുടെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയുണ്ട് ഈ സുബ്രഹ്മണ്യസ്വാമി സുഹാസിനി വിവാഹം വിവാഹം നദീം നദീം ഹൈദർ എന്ന് പറഞ്ഞ ഒരു ഒരു മുസൽമാനയ ഹൈദറിനെ കഴിച്ച സുബ്രഹ്മണ്യ ആശങ്കയില്ല ഭാരതത്തിൽ സമാധാനപരമായി ജീവിക്കാൻ അക്രമമില്ലാത്ത വിദ്വേഷമില്ലാത്ത വർഗീയതയില്ലാത്ത ഒരു മതേതര ഇന്ത്യക്കായി നമുക്ക് മുന്നേറാം ആർ മുക്ത ഭാരതം എന്ന മുദ്രാവാക്യത്തിലൂടെ